JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് രാഹു കേതുക്കളുടെ രാശിമാറ്റം 2025 കർക്കിടകം രാശിക്കാരായ പുണർദത്തിൻ്റെ നാലാം പാദം പൂയം ആയില്യം എന്നിവരെ സംബന്ധിച്ച് അവർക്കുണ്ടാകാവുന്ന ഗുണദോഷ സംഭവങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയായിരിക്കും എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു സൂചനയാണ്. രാഹു കേതുക്കളുടെ രാശിമാറ്റം ശരാശരി 1.5 വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. രാഹുവും കേതുവും ഒരേ സമയത്ത് തന്നെയാണ് രാശി മാറുന്നത്. കാരണം ഒന്നായിരുന്ന രൂപത്തെ രണ്ട് ഭാഗങ്ങളാക്കി വെട്ടിമുറിച്ചു കാര്യസാധ്യത്തിനായി. അതായത് ഒരുമിച്ച് നിന്ന് കഷ്ടപ്പെട്ട് പാലാഴിമഥനം നടത്തി കിട്ടിയ അമൃത് അമരത്വം ലഭിക്കാനായി അത് വീണ്ടെടുത്തപ്പോൾ വളഞ്ഞ വഴിയിലൂടെ അഥവാ കിഴിഞ്ഞ ബുദ്ധിയിലൂടെ അപഹരിച്ച് കൈക്കലാക്കാൻ ശ്രമിച്ചപ്പോഴാണ് പിടിക്കപ്പെട്ട് തലയറുത്ത് തലയും ഉടലും രണ്ടായി മാറുന്ന ഒരു സാഹചര്യം വരുന്നു. ആ സമയത്ത് ഒരു ചെറിയ ഒരംശം, അമൃതിൻ്റെ ഒരംശം വായിൽ വീണതുകൊണ്ടാണ് ഈ രണ്ട് ഭാഗവും തനതായിട്ട് തന്നെ നിലനിൽക്കുന്നത്. ഇതിൽ തലയുടെ ഭാഗം രാഹുവും തലയൊഴിച്ച് ബാക്കിയുള്ള ഭാഗം കേതുവും കേതു എന്ന പേരിലും അറിയപ്പെടാൻ തുടങ്ങി. ഈ കഥ പുരാണത്തിൽ പറയുന്ന ചില കഥകൾ കൂടിയാണ്. ഇതിൻ്റെ ഫലം പോലെ തന്നെ തോന്നുന്ന പല സംഭവങ്ങളും ഓരോ കുടുംബത്തിലും ഓരോ രാജ്യത്തും നമ്മുടെ രാജ്യത്തും ഇങ്ങനെ പലയിടത്തും ഉണ്ടായിട്ടുമുണ്ട്. ഒരു കുടുംബത്തിലെ അംഗങ്ങൾ രണ്ടായി പിരിഞ്ഞ് പോരാടിയ കഥയാണ് മഹാഭാരത കഥ. രാഹു ബുദ്ധി, ചിന്ത, അതുപോലെ തന്നെ ആശയം, ഇതെല്ലാം ഉണ്ടാകും. കാരണം രാഹുവിന് തലയുണ്ട്. കേതുവിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ശിരസില്ല. അതുകൊണ്ട് തന്നെ നല്ല ബലവത്തായ ശരീരഭാഗം, പ്രവർത്തിക്കുക അഥവാ ജോലി ചെയ്യാനുള്ള ആരോഗ്യം, ഇതെല്ലാം കേതുവിനുണ്ട്. എന്നാൽ രാഹുവിനെ പോലെ ചിന്തിക്കാനോ നല്ലതും ചീത്തയും തിരിച്ചറിയാനോ അങ്ങനെയുള്ള കഴിവൊന്നും കേതുവിനില്ല. അതുകൊണ്ട് തന്നെ അവർ അവരുടേതായ രീതിയിൽ മുൻവിധിയില്ലാതെ അല്ലെങ്കിൽ നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിവില്ലാതെ ഓരോന്ന് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ നമ്മൾ ആലോചിക്കുമ്പോൾ ബുദ്ധിയും ചിന്തയും വിശ്വാസവുമുള്ള 5 പേർ ഒരു പക്ഷത്തും എന്തിനേയും നേരിടാനുള്ള കരുത്തും ശക്തിയും സന്നാഹങ്ങളുമായി 100 പേര് മറുപക്ഷത്തു നിന്ന് പോരാടിയ ഒരു കഥയാണ് മഹാഭാരതം നമ്മളോട് പറയുന്നത്. ഇതുപോലെ ഒന്നായിരുന്ന രണ്ട് ഭാഗങ്ങൾ പരസ്പരം ഏഴാം രാശിയിൽ നിന്ന് പുറകോട്ട് സഞ്ചരിച്ച്, അതായത് വളരെ പുറകോട്ട് ചിന്തിക്കുന്ന ഒരു സ്വഭാവം കാണിക്കുന്നു ഈ രാഹു കേതു. അതായത് ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, ചിന്താഗതികൾ എന്നിവയൊക്കെ പാരമ്പര്യ വിശ്വാസത്തെ കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് പഴമയിൽ നിന്നുണ്ടായി എന്നറിയുമ്പോൾ ഒരു വിഭാഗം അതിനെ, അതായത് ഏറ്റവും പഴക്കമേറിയ വിശ്വാസത്തെ മുറുകെ പിടിച്ച് മറ്റുള്ളവരെ അതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും, അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നു, അതിനുള്ള സാഹചര്യമൊക്കെ അവർ ഒരുക്കുന്നു. വേറൊരു വിഭാഗം ആധുനികതയിലേക്ക് ചിന്തിക്കുന്നു. അതായത് പാരമ്പര്യ വഴികളും ചിന്തകളും ആചാരങ്ങളും ഒക്കെ തള്ളിപ്പറഞ്ഞ് പൊതുവെയുള്ള ലോക സംസ്കാരത്തെയും ലോകരാജ്യങ്ങളെയും കണ്ട് മറ്റ് സംസ്കാരത്തെ ലോകോത്തരമായി കാണുന്ന ഒരു പ്രവണതയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യേ ഒരു കൂട്ടം, അതായത് ഇതുമായിട്ടൊന്നും വലിയ ബന്ധമൊന്നുമില്ലാത്തവർ, ആചാരങ്ങളും വിശ്വാസങ്ങളുമൊക്കെ ആവശ്യമാണ് എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ അവർ അതിപുരാതനമായ കാലത്തെ കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട, കുറേ കൂടി ആധുനികമായ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അതനുസരിച്ച് എല്ലാത്തിനും ഒരു മാറ്റം വേണം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടരും. ഈ പറഞ്ഞത് രാഹുകേതുക്കൾ എന്താണ് എന്ന് അറിയാൻ വേണ്ടി ഞാൻ ഓരോ വീഡിയോയിലും വിട്ടുപോയ കാര്യങ്ങൾ ഇങ്ങനെ സൂചിപ്പിച്ചുകൊണ്ടേയിരിക്കുക. കാരണം എന്താണ് ഏതാണ് എന്ന് മനസ്സിലാക്കാതെ ഫലങ്ങൾ മാത്രം പറയുമ്പോൾ അത് ചിലപ്പോൾ ഉള്ളതാണോ ഇല്ലാത്തതാണോ, അതിൻ്റെ സാഹചര്യം എന്താണ്, അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്, ഇതൊന്നും നിങ്ങൾ ചിന്തിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ജ്യോതിഷം പഠിക്കുന്നവർക്കും അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്തരം വിശദീകരണങ്ങളൊക്കെ നൽകുന്നത്. 2025 മെയ് 18 ഞായറാഴ്ച രാത്രി 9:30 മീനൻ രാശിയിൽ നിന്ന് പുറകോട്ട് സഞ്ചരിച്ച് കുംഭൻ രാശിയിൽ രാഹുവും കന്നി രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്ക് കേതുവും പ്രവേശിക്കും. 18/5/2025 മുതൽ 5/12/2026 വരെ, അതായത് 2026 ഡിസംബർ 5-ാം തീയതി വരെ ഈ രാശിയിൽ ഇവർ രണ്ടുപേരും സഞ്ചരിക്കുകയും ചെയ്യും. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കേതു രണ്ടാം ഭാവത്തിലും രാഹു എട്ടാം ഭാവത്തിലുമാണ് വരുന്നത്. കർക്കിടകൻ രാശിക്കാർക്ക് രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റം പൊതുവേ നോക്കുമ്പോൾ വലിയ ഗുണമൊന്നും ചെയ്യുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അഷ്ടമം ആയൊരു സ്ഥാനം കൂടിയാണ്. കർക്കിടകൻ രാശിക്കാർ പൊതുവെ പെട്ടെന്ന് കോപിക്കുന്നവരും സ്വന്തക്കാരുടെ വിരോധം പോലും സ്വന്തമാക്കാൻ ഇവരുടെ പ്രവൃത്തി കൊണ്ട് സാധിക്കുകയും ചെയ്യും. കാരണം കൂടെ നിന്നവരൊക്കെ ശത്രുക്കളാകുന്ന ഒരു സ്വഭാവം വരുന്നു. പെട്ടെന്ന് വായിൽ തോന്നുന്നത് ആലോചിക്കാതെ വിളിച്ചു പറയും. എന്താഗ്രഹിച്ചാലും അത് സാധിക്കണമെന്ന ചിന്ത ഇവരെ വല്ലാതെ സ്വാധീനിക്കും. വാശിപ്പുറത്ത് ഇവർ എന്തും പറയും, എന്തും ചെയ്യും. അതിൻ്റെ ഫലം എന്തായിരിക്കും എന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവം പൊതുവെ കർക്കിടകൻ രാശിക്കാർക്കില്ല. ആഗ്രഹിച്ചത് സാധിക്കുമ്പോൾ വലിയ സന്തോഷവും കാണിക്കും. പല ഉപകാരം ചെയ്താലും ഒരു പ്രാവശ്യം ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ പണ്ട് ചെയ്ത എല്ലാ ഉപകാരവും അവർ മറക്കുകയും ചെയ്യും.
അതായത് അപ്പോഴപ്പോൾ തോന്നുന്ന ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നവരോട് ഇവർ സന്തോഷം കാണിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ സ്വന്തം കഴിവുകളെ അഥവാ മറ്റാരെങ്കിലും ചെയ്ത കാര്യങ്ങളെ അതിൻ്റെ ക്രെഡിറ്റ് ഇവർക്ക് തന്നെ ലഭിക്കാൻ വേണ്ടി ഇവരെന്ത് മറ്റാരോടെങ്കിലും ചേർന്ന് അഥവാ മറ്റുള്ളവരുടെ സഹായത്തിൽ മാത്രം ഏത് കാര്യവും ചെയ്യാനേ ഇവർക്ക് പറ്റൂ. സ്വന്തമായി ഒറ്റയ്ക്ക് ഇവരൊന്നും സാധാരണ ചെയ്യാറില്ല. ഇതാണ് രാഹുകേതുക്കളുടെ കാര്യം പോലെ തന്നെ ഇവരുടെ സ്വഭാവത്തെ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടിലെ കേതുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ വാചാലമായി സംസാരിക്കാനുള്ള ശേഷി ഇവർക്കൊന്നുകൂടി ബലം കിട്ടുന്ന ഒരു സാഹചര്യം വരും. വിദ്യാഭ്യാസം ചെയ്യുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കും, എന്നാൽ പലപ്പോഴും അതിന് മുടക്കം ഉണ്ടാവുകയും ചെയ്യും. എന്നാലും സ്വന്തമായി എന്തെങ്കിലുമൊക്കെ പഠിക്കാനും എന്തെങ്കിലുമൊക്കെ നേടാനും ഇവർ ശ്രമിക്കും. കുടുംബപരമായുള്ള ബന്ധം അത്ര നല്ലതായിരിക്കില്ല. കുടുംബസ്വത്ത് വിചാരിച്ചതുപോലെ ഇവർക്ക് ലഭിക്കത്തില്ല. സ്വന്തം പരിശ്രമം കൊണ്ട് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ട ഒരു സാഹചര്യം ഇവർക്ക് തന്നെ ഉണ്ടാവും. പല പ്രശ്നങ്ങളും അനുഭവത്തിലൂടെ പഠിക്കാനും ഇവർക്ക് സാധിക്കും. രാഹു ഒൻപതാം ഭാവത്തിൽ നിന്ന് അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യ സംബന്ധമായി പല പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വരാം. അലർജി, ത്വക്ക് രോഗങ്ങൾ, കാലിന് പ്രശ്നം എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വരും. തൊഴിൽ തടസ്സം ഉണ്ടാകാനും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നത് പലപ്പോഴും നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യവും ആത്മവിശ്വാസക്കുറവും ഇവരെ സംബന്ധിച്ചുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശാരീരിക അധ്വാനമുള്ള ജോലിയിൽ നിന്ന് ഇവർ മാറി നിൽക്കും. ബുദ്ധിപരമായ കാര്യങ്ങൾ മൂലം സാമ്പത്തികം കണ്ടെത്താനും ഇവർ ശ്രമിക്കും. എന്നാലും ഒന്നിനും ഒരു പൂർണ്ണത ലഭിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകും. മറ്റുള്ളവരുടെ സ്നേഹവും സഹായവും ലഭിക്കാൻ വേണ്ട രീതിയിൽ ഇവർ ഓരോന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. 2023 ഒക്ടോബർ 30 മുതൽ 2025 മെയ് 18 വരെ രാഹു സഞ്ചരിക്കുന്ന സമയം രാഹു ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ഒരു കാലമാണ്. അതായത് ഇപ്പോൾ കർക്കിടകൻ രാശിക്കാർ ഒരു കാര്യത്തിലും ക്ഷമയില്ലാതെ മുൻകോപവും ആവേശവും മൂലം പല കുഴപ്പത്തിലും ചെന്ന് ചാടുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. വ്യാഴത്തിൻ്റെ രാശിയായ മീനൻ രാശി ആയതുകൊണ്ട് ഏത് കാര്യത്തിലും ഒരു മുൻഗണനയൊക്കെ ഇവർക്ക് മറ്റുള്ളവരുടെ ഇടയിൽ ലഭിക്കുകയും ചെയ്യും. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഇവർ പരിഹരിച്ചു പോകാറുണ്ട്. അത് മറ്റുള്ളവരുടെ സഹായം കൊണ്ട് പരിഹരിച്ചു പോകുന്നതാണ്. പിതാവുമായി ചില ഭിന്നതയും അതുപോലെ തന്നെ പിതാവിനോട് സ്നേഹക്കുറവും അല്ലെങ്കിൽ അല്പം അകലവും ഒക്കെ തോന്നുന്ന ഒരു സമയം കൂടിയാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസപരമായി നേട്ടമുണ്ടാകാമെങ്കിലും സാമ്പത്തികം, തൊഴിൽപരമായ കാര്യങ്ങൾ എന്നിവയിലൊക്കെ പ്രതീക്ഷിച്ചതുപോലുള്ള ഗുണമൊന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ സന്താനങ്ങളുടെ കാര്യത്തിൽ പല പ്രയാസങ്ങളും എതിർപ്പും ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. കുംഭൻ രാശിയിൽ നിന്ന് മകരൻ രാശിയിലേക്ക് കടക്കുന്ന 5/12/2026 മുതൽ 23/6/2028 വരെയുള്ള കാലം കർക്കിടകൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രാഹു ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ അത് ദാമ്പത്യ ബന്ധത്തെ കൂടി സൂചിപ്പിക്കുന്ന കാര്യമായതുകൊണ്ട് ഇത് നേരത്തെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ പല പ്രശ്നങ്ങളും മുൻകൂട്ടി കണ്ട് അറിഞ്ഞാൽ അതനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പറയുന്നത്. കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കി ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മെച്ചമുണ്ടാക്കാനൊക്കെ സാധിക്കും. കർക്കിടകൻ രാശിക്കാർക്ക് ദശാപഹാരം ഗുണമല്ലെങ്കിൽ ശ്രദ്ധിച്ചും ആലോചിച്ചും മുന്നോട്ട് പോവുക. മനസ്സിൽ നന്മയും ഈശ്വരചിന്തയും ഉണ്ടെങ്കിൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരവും ഉണ്ടാകും. രാഹുദോഷം മൂലം വിവാഹ പ്രശ്നം നേരിടുന്ന പലരും എന്നെ വിളിക്കാറുണ്ട്. കൂടുതലും പെൺകുട്ടിയുടെ വീട്ടുകാരാണ് എന്നെ ഇങ്ങനെ വിളിച്ച് അവരുടെ പ്രയാസങ്ങളൊക്കെ പറയുന്നത്. അവർ ചെയ്ത വഴിപാടുകളുടെ കാര്യം കേട്ടാൽ കേൾക്കുന്നവർക്ക് തന്നെ പ്രയാസം തോന്നും. ഇവിടെ വഴിപാടൊന്നുമല്ല പ്രധാനം. ഞാനീ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നതാണ് പ്രധാനമായ കാര്യം. വീട്ടുകാർ ധാരാളം പണം മുടക്കി വഴിപാടും പ്രാർത്ഥനയും ഒക്കെ നടത്തുമ്പോൾ രാഹു ആരാണ്, എന്താണ് എന്ന് ആ പെൺകുട്ടികൾക്കറിയില്ലല്ലോ. എന്താണ് ദോഷം, അതിനെ സംബന്ധിച്ചുള്ള ചില ധാരണകളും ചിന്താഗതികളും സ്വഭാവങ്ങളും ഇതൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ രാഹു ചില പ്രയാസങ്ങളും വിഷമതകളുമൊക്കെ ഉണ്ടാക്കാം എന്ന ഒരു ബോധ്യം അവർക്കുണ്ടാകുമ്പോൾ സ്ത്രീയും പുരുഷനും അത് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ തയ്യാറായാൽ ദോഷം മാറും. അതിനു പകരം വലിയ തോതിൽ പണം മുടക്കി പൂജ കഴിച്ചതുകൊണ്ട് സ്വഭാവം മാറും എന്നൊരു ചിന്താഗതി ഉണ്ടാകാനൊന്നും പാടില്ല. ഇത്തരം ആളുകളെ ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിയാൽ അവരെ ചൂഷണം ചെയ്ത് കാശുണ്ടാക്കാനും കുറേ പേര് ഉണ്ട് എന്നത് നമ്മൾ മറക്കരുത്. തെറ്റും ശരിയും അവനവന് തന്നെ ബോധ്യപ്പെടണം. അല്ലാതെ രാഹുകേതുക്കളെ പോലെ പരസ്പരം നേർക്ക് നേരെ നിന്ന് പൊരുതി ജയിക്കാനും അത് പിന്നോട്ടടിക്കാനും ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയാൽ കുടുംബജീവിതം തകരും. അത് ഒരുമയോടെ ജീവിച്ചു തീർക്കാനുള്ള ഒന്നാണ് ദാമ്പത്യബന്ധം. ഞാൻ ചെയ്യുന്നതും പറയുന്നതും എൻ്റെ കുറ്റം കൊണ്ടൊന്നുമല്ല, അത് സർപ്പദോഷമാണ് എന്ന് പറഞ്ഞ് സ്വന്തം ഭാഗം ന്യായീകരിക്കാനേ ഇത്തരം കാര്യങ്ങളൊക്കെ ഉപകരിക്കും. അതുകൊണ്ടാണ് ഓരോ വീഡിയോയിലും ഓരോ ഗ്രഹങ്ങളെക്കുറിച്ചും ഞാൻ വിശദമായി കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനായി ഒരുപാട് വിശദീകരിക്കുന്നത്, നല്ല കാര്യങ്ങൾ മാത്രം അങ്ങ് പറഞ്ഞാൽ പോരെ എന്ന്. അങ്ങനെയൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും അറിയണം. അതാണ് അസ്ട്രോളജി. ഇത്രയും പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചാൽ, രാഹുദോഷമുള്ളവർ ഇതൊക്കെ മനസ്സിലാക്കി നല്ല ഒരു ജീവിതത്തിന് തയ്യാറാവുക. സ്വന്തം പോരായ്മകളും കുറവുകളും ആണായാലും പെണ്ണായാലും ഇതിന്റെ പേര് പറഞ്ഞ് ജീവിതം നശിപ്പിക്കാതെ ഇത് രക്ഷകർത്താക്കളും കൂടി അറിയണം. അവരെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അവർ കാര്യങ്ങൾ അറിയുകയും ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ പലതും അസ്ട്രോളജി സൂചിപ്പിക്കുന്ന സംഭവങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അതിന്റെ പോരായ്മയിൽ നിന്ന് നമുക്ക് മറികടക്കാനും ഒരു നല്ല ജീവിതം ഉണ്ടാക്കാനും സാധിക്കും. അത്തരം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള വിശദീകരണങ്ങളൊക്കെ നൽകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. രാഹുദോഷം അനുഭവിക്കുന്നവരും വിവാഹ തടസ്സം ഉള്ളവരുമൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ കൂടി ഈ വിവരം നിങ്ങളിലൂടെ അറിയട്ടെ. നന്ദി, നമസ്കാരം.